വീടൊരു ചവറ്റുകുട്ട പോലെ തോന്നുന്നുണ്ടോ? വീട്ടിൽ സാധനങ്ങൾ വയ്ക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയൊരു അടുക്കും ചിട്ടയുമില്ലാതെ കിടക്കുന്നത്? നമുക്ക് ചുറ്റുമുള്ള സ്ഥലം നമ്മുടെ മൈൻഡിനെ വളരെയധികം സ്വാധീനിക്കും. വൃത്തിഹീനമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നെഗറ്റീവ് എനർജി ഉണ്ടാകും. KonMari method എന്ന ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള സ്ഥലം വളരെ മനോഹരമാക്കി മാറ്റി നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ പൂർണ്ണമായും മാറ്റാൻ കഴിയും. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. KonMari മെത്തേഡിൽ ഏറ്റവും ആദ്യത്തേത് റിമൂവ് അൺവാണ്ടഡ്, അതായത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വീട്ടിൽ നിന്നും നമ്മൾ മാറ്റണം. Step number two, organise. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് ഒരിടത്ത് അടുക്കി വെക്കണം. Step number three, keep it in same place. എടുത്ത സാധനങ്ങളെല്ലാം അതാത് സ്ഥലങ്ങളിൽ തന്നെ തിരികെ വയ്ക്കാൻ ശ്രദ്ധിക്കണം. പലരുടെയും വീട്ടിലെ കിച്ചൺ നോക്കിക്കഴിഞ്ഞാൽ ബൂസ്റ്റ് ഇട്ട് വെച്ചിരുന്ന കുപ്പിയിൽ ചിലപ്പോൾ മുളക് പൊടിയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഐസ്ക്രീമിൻ്റെ ബോട്ടിലൊക്കെ മറ്റു പല സാധനങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇത്തരം കുപ്പികൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കാതെ പകരം കിച്ചണിൽ സൂക്ഷിച്ചു വെക്കാറാണ് പലരും ചെയ്യുന്നത്. വീട്ടിൽ വേറെ കുപ്പിയുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കുപ്പികൾ വെറുതെ സൂക്ഷിച്ചു വെക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അതൊരു പക്ഷേ നാളത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് കരുതിയിട്ടാണ് അവർ സൂക്ഷിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ അപ്പോൾ തന്നെ ഉപേക്ഷിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുന്ന സാധനങ്ങൾ അപ്പോഴപ്പോൾ തന്നെ പുറത്ത് കളയുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ വീട് പകുതി വൃത്തിയാകും. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതാത് സ്ഥലങ്ങളിൽ തന്നെ വെക്കാൻ ശ്രമിക്കണം. കിച്ചണിൽ വെക്കേണ്ട കാര്യങ്ങൾ കിച്ചണിലും ഹാളിൽ വെക്കേണ്ട കാര്യങ്ങൾ ഹാളിലും വെക്കാൻ ശ്രമിക്കണം. അതുപോലെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കണം. ഇപ്പം നമ്മളൊരു ടി വിയുടെ റിമോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്ത ശേഷം അതെവിടെയാണോ ഇരുന്നത് അവിടെ തന്നെ തിരിച്ചു വെക്കണം. ഓരോ സാധനങ്ങളും നമ്മൾ എടുത്ത ശേഷം അത് തോന്നിയ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ വീടൊരു വേസ്റ്റ് കുട്ട പോലെ നമുക്ക് തോന്നിക്കും. വീട് നിങ്ങൾ ക്ലീൻ ചെയ്തതിന് ശേഷവും അത് ക്ലീനായിട്ട് തോന്നിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ അറിയില്ല എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ വീട് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ക്ലീൻ ചെയ്യാനായിട്ട്. നിങ്ങൾ ഓരോ ജോലി ചെയ്യുന്നതിനും ഒരു പ്രത്യേക ടൈം ഉണ്ടാക്കണം. അതായത് ഇപ്പോൾ നിങ്ങൾ തുണി അടുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഇത്ര സമയം എന്നൊരു ടൈം നിങ്ങൾ ഉണ്ടാക്കണം. ബുക്ക് അടുക്കി വെക്കാനാണെങ്കിൽ അതിന് ഇത്ര സമയം, അങ്ങനെ ഓരോന്നിനും ഒരു ടൈം ഷെഡ്യൂൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓരോരോ കാറ്റഗറിയിലും പ്രത്യേകം ശ്രദ്ധിക്കാനും ആവശ്യമില്ലാത്തവ നിങ്ങൾക്ക് ഉപേക്ഷിക്കാനും സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും ഡേറ്റ് കഴിഞ്ഞുപോയ സാധനങ്ങളും ഒക്കെ അപ്പോഴപ്പോൾ തന്നെ ഉപേക്ഷിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ള ചില സാധനങ്ങൾ കേടായി കഴിഞ്ഞാൽ അത് വീണ്ടും ഉപയോഗിക്കാതെ അത് മാറ്റാൻ ശ്രമിക്കണം. ഉദാഹരണത്തിന് മിക്സി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്. അതിനെന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ വന്നാൽ പിന്നീട് നമ്മൾ ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ വെറുതെ സൂക്ഷിച്ചു വയ്ക്കാതെ അത് ഉപേക്ഷിക്കുക. ചില വസ്തുക്കളോട് നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ സുഹൃത്ത് തന്ന ഒരു പേനയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ചില ഗിഫ്റ്റുകളോ ഒക്കെ നിങ്ങൾക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും. അതിനോടൊരു ഇമോഷണൽ കണക്ഷൻ നിങ്ങൾക്കുണ്ടായിരിക്കും. അങ്ങനെയുള്ളവ തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിച്ചു വെക്കും. അതുപോലെ തന്നെ റെയറായിട്ടുള്ള സാധനങ്ങളും പലപ്പോഴും നിങ്ങൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. എവിടെയും എവിടെയും കിട്ടാത്ത തരത്തിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. സെന്റിമെന്റലായിട്ടുള്ള സാധനങ്ങളും പലരും സൂക്ഷിച്ചു വെക്കാറുണ്ട്. പല വസ്തുക്കളോടും പലർക്കും എന്തെങ്കിലും ഒരു സെന്റിമെന്റൽ കണക്ഷൻ ഉണ്ടായിരിക്കും. എന്നാൽ വീട് നിറയെ അത്തരത്തിലുള്ള വസ്തുക്കളാണെങ്കിൽ എന്താകും അവസ്ഥ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്രത്തോളം നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു വസ്തുവാണെങ്കിൽ മാത്രം അത് സൂക്ഷിച്ചു വെക്കുക.
വളരെ റെയറായിട്ടുള്ളതും എന്നാൽ സെൻറ്റിമെൻ്റലായിട്ടുള്ളതുമായിട്ടുള്ള ഒരു വസ്തുവാണെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാത്ത വസ്തുക്കളുണ്ടെങ്കിൽ അത് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ വെറുതെ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്കത് ആവശ്യമായിട്ട് വന്ന് നിങ്ങളോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റിയിൽ നിൽക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നിങ്ങൾ പാട്ട് പാടുകയോ പാട്ട് പാടിക്കൊണ്ടോ ഡാൻസ് ചെയ്തുകൊണ്ടോ ഒക്കെ വീട് ക്ലീൻ ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ അതിൽ നിന്നും വ്യതിചലിക്കും. ക്ലീൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വസ്തു നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതായത് ഒരു വാട്ടർ ബോട്ടിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ വളരെ കുറച്ച് നാളായിട്ടേ ഉള്ളൂ വാങ്ങിയിട്ട്, പക്ഷേ അത് ഉപയോഗിച്ചിട്ടില്ല, വളരെ കുറച്ച് ദിവസം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, എങ്ങനെ ഇത് ഉപേക്ഷിക്കും എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഇതെപ്പോഴാണ് വാങ്ങിയത്, എന്തിനാണ് വാങ്ങിയത്, ഇതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഉപയോഗം ഉണ്ടോ? അങ്ങനെ നിങ്ങൾ തന്നെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആദ്യം ഏറ്റവും ഈസി ആയിട്ടുള്ള സാധനങ്ങളിൽ നിന്ന് വേണം നിങ്ങൾ ആരംഭിക്കാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ തുണിയാണ് വൃത്തിയാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് വേണം ആരംഭിക്കാനായിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. തുണിയാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ എല്ലാം പല പല ഭാഗത്ത് വലിച്ചിടാതെ ഒരേ ഭാഗത്ത് തന്നെ വെക്കാൻ ശ്രമിക്കണം. ഒരു സോക്സ് ആണെങ്കിൽ പോലും എല്ലാം ഒരേ ഭാഗത്ത് തന്നെ വെക്കാൻ ശ്രമിക്കണം. അതിലാവശ്യമില്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയ ശേഷം എല്ലാം കൃത്യമായ ഓർഡറിൽ അടുക്കാൻ ശ്രമിക്കുക. ഷർട്ട് ഒരു ഭാഗത്തും പാൻറ് മറ്റൊരു ഭാഗത്തും സോക്സ് വേറൊരു ഭാഗത്തുമായിട്ടൊക്കെ അടുക്കി വെക്കുക. പാർട്ടിക്കൊക്കെ പോകുന്ന ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് അടുക്കി വെക്കാം. അതുപോലെ ജോലിക്ക് പോകുന്ന ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേറൊരു ഭാഗത്ത് അടുക്കി വെക്കാം. അങ്ങനെ ഓരോന്നും ഓരോരോ ഭാഗങ്ങളിലായിട്ട് അടുക്കി വെക്കുക. വർഷത്തിൽ ഒരു തവണ ക്ലീൻ ചെയ്യാതെ മാസാമാസം ഇതുപോലെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ ഓരോന്നും അടുക്കി വെക്കുന്നത് ഓരോ സീസൺ അനുസരിച്ചിട്ടായിരിക്കണം. കോട്ടൺ ഡ്രസ്സ് ഇട്ട് നടക്കേണ്ട സീസൺ ആണെന്നുണ്ടെങ്കിൽ അതെടുക്കാൻ സൗകര്യത്തിന് അത് ആദ്യം ആദ്യം അടുക്കി വെക്കുക. ഇപ്പോൾ യൂണിഫോമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ അതൊരു ഹാങ്ങറിൽ തൂക്കിയിടണം. നിങ്ങൾക്ക് എടുക്കാൻ സൗകര്യത്തിന് വേണം അത്തരം ഡ്രസ്സുകൾ ഇട്ട് വയ്ക്കാനുള്ളത്. നിങ്ങൾ ബുക്സ് വായിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ബുക്സിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകം കബോർഡോ ഷെൽഫോ ഒക്കെ ഉണ്ടാക്കി വെക്കുക. അതിൽ ഓരോ കാറ്റഗറിയിലുള്ള ബുക്കുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് അടുക്കി വെക്കണം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ വായിക്കുന്ന ബുക്സ്, മോട്ടിവേഷൻ ബുക്സ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള books, life style, stories, novels, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് അടുക്കി വെക്കണം. അതുപോലെ വീട്ടിൽ ചിലപ്പോൾ ധാരാളം കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടാവും, അതിൻ്റെ കാലി കുപ്പികളുണ്ടാവും. അതെല്ലാം ഉപയോഗം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ വീട്ടിൽ നിന്നും പുറത്ത് കളയേണ്ടതാണ്. ചിലത് ഉപയോഗിക്കാതെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയതും ഉണ്ടായിരിക്കാം. അതെല്ലാം അപ്പോഴപ്പോഴും തന്നെ വീട്ടിൽ നിന്നും എടുത്ത് കളയണം. ഓരോ സാധനങ്ങളും അടുക്കിപ്പറക്കി വെക്കുമ്പോഴും അതിലൊരു ചിട്ടയുണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു സാധനം അത്യാവശ്യത്തിന് എടുക്കുമ്പോൾ ബാക്കിയുള്ളവ നിലത്തേക്ക് വീഴാൻ പാടില്ലാത്ത തരത്തിലായിരിക്കണം അടുക്കി വെക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.